ചെറുതും വലുതുമായ 24 ഗണേശ വിഗ്രഹങ്ങളാണ് ഇത്തവണ ഗണേശോത്സവത്തിനായി കാസർഗോഡ് നെല്ലിക്കുന്നിലെ കലാകാരൻ ലക്ഷ്മീശ ഒരുക്കുന്നത്. ആ കാഴ്ചകൾ കാണാം.
ഗണേശോത്സവത്തിന് അനുബന്ധിച്ച് ശ്രീ ഗണേശന്റെ വിഗ്രഹങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇത് ഞാൻ 30-ാമത്തെ കൊല്ലമാണ് ഈ കാസർഗോഡ് ഗണേശോത്സവത്തിന് വേണ്ടി ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ എൻ്റെ സഹകരണത്തിന് എല്ലാവരും, എൻ്റെ അളിയന്മാരും അനിയന്മാരും അനിയത്തിൻ്റെ മക്കളും എല്ലാവരും, എൻ്റെ കുടുംബം മുഴുവൻ ഈ തന്നെ ഇപ്പോൾ ഈ ഗണേശോത്സവ സമയത്ത് എല്ലാവരും എനിക്ക് സഹകരിക്കാറുണ്ട്. കാസർഗോഡ് മെയിനായിട്ട്, പിന്നെ ബദിയടുക്ക, ചളിയങ്കോട്, പിന്നെ പയ്യന്നൂർ, കൂത്തുപറമ്പ്, അവിടത്തേക്കെല്ലാം ഈ ഗണേശോത്സവത്തിന് വേണ്ടി ഇവിടുന്ന് വിഗ്രഹം നിർമ്മിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ ഒരു ഗണേശോത്സവത്തിന് വേണ്ടി ഒരു 1.5 മാസം മുമ്പ് തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ ബോട്ട് കമ്പനിയിൽ നിന്ന് ഈ ക്ലേ കൊണ്ടുവന്നിട്ട് ഇവിടെ അത് ഇതിവിടെ മുഴുവൻ പൊള്ളായത്, ഉള്ളിൽ കട്ടിയൊന്നല്ല, ഇത് പൊള്ളായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നത് 30-ാമത്തെ വർഷമാണ്. ഇത് ഇവിടെ ആദ്യം തൊട്ട് ഞാൻ എനാമൽ കളർ ഉപയോഗിക്കുന്നുണ്ടായി. ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് ഈ അപ്പെക്സ് അതിൽ ഇപ്പോൾ ഈ കളേഴ്സ് എല്ലാം ചെയ്യുന്നുണ്ട്. വാട്ടർ ബേസാണ് കളർ. ഇതിപ്പോൾ ഞങ്ങൾ ആദ്യം തൊട്ട് ഞാനും അനിയനും ക്ലേ വർക്ക് ഞാനും അനിയനും മാത്രം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പെയിൻറ്റിനാകുമ്പോൾ എല്ലാവരും ഒരു 10 പേര് ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വിഗ്രഹത്തിന് ഞങ്ങൾ ഈ ലാഭത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നൊന്നല്ല, ഇത് ദൈവത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇത് വിഗ്രഹത്തിന് എങ്ങനെ ഒന്ന് ഞങ്ങൾക്ക് നല്ല മൊത്തമൊന്നും കിട്ടുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. മണ്ണ് ഞങ്ങൾ കർണാടകൻ്റെ കള്ളടുക്ക ഓട്ട് കമ്പനിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ കോസ്റ്റ് ഇപ്പോൾ മണ്ണ് ഇവിടെ കിട്ടാറില്ല. ഈ കാസർഗോഡ് ഉണ്ടായി പണ്ട്, ഇപ്പോൾ മണ്ണ് ഓട്ട് കമ്പനി തന്നെ എല്ലാം പൂട്ടി ഇവിടെ മംഗലാപുരത്ത് തന്നെ ഇപ്പോൾ ഞങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. മണ്ണ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അതിനെ നല്ല പോലെ ഇതാക്കിയിട്ട് കുറച്ച് കുറച്ച് തന്നെ ഈ ഇത് ആയിക്കൊണ്ട് പോകുന്നു. അതിനൊന്നും പ്രത്യേകം ഒന്നും ഇതില്ല. അവിടുന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന മണ്ണിനാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടി വേറെ പ്രത്യേകം ഒന്നും ചെയ്യാറില്ല. നല്ല മണ്ണാണ് അത് കിട്ടുന്നത്. 1982 മുതൽ ഞാൻ ഈ പഠിക്കാൻ എൻ്റെ ഗുരു MGK ആചാര്യ കുമ്പള അവരോട് ഞാൻ പഠിച്ചതാണ് ഈ ചിത്രകല. ഇപ്പോൾ ഞാൻ ചിത്രകലയാണ് മെയിൻ എൻ്റെ ഇത്. ഓയിൽ പെയിൻറ്റിങ്സ്, പിന്നെ വാട്ടർ കളേഴ്സ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പോർട്രേറ്റ് ഒക്കെ ചെയ്യും. കാല് തൊട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരും. ഷേപ്പ് ഇങ്ങനെ ഷേപ്പായിട്ട് തന്നെ ഉള്ളിൽ പൊള്ളാണ്. ഞങ്ങൾ അതേ ഷേപ്പിൽ തന്നെ ഞങ്ങളതിനെ വെച്ചുകൊണ്ട് വരും മണ്ണിനെ. അത് ഞാൻ റേറ്റ് അധികമായിട്ട് പറയാറില്ല. അവർ കൊടുത്ത് കൊല്ല കൊല്ല കൊടുക്കുന്നുണ്ട്. ആ കൊല്ല കൊല്ല കൊടുക്കുന്ന ഇത് കുറച്ച് കൂട്ടിയിട്ട് തരാൻ പറയും. അത്ര തന്നെ. ഒരു സാധാരണ വിഗ്രഹത്തിന്, ഒരു വലിയ വിഗ്രഹത്തിന് ഒരു 18,000 20,000 ഇങ്ങനെ കിട്ടും. അതിൽ ചെറിയ വിഗ്രഹം വീട്ടിലേക്ക് വേണ്ടി ഇതാക്കണം, അതിന് 3,000-ൽ നിന്ന് 5,000 വരെ ചെറിയ വിഗ്രഹം വരും. അത് ഫീറ്റിന് അനുസരിച്ച് വരും. ചിലർ എൻ്റെ ശിഷ്യന്മാരാണ്, പക്ഷേ സഹായത്തിന് വേറെ ആൾ വരും. എൻ്റെ അനിയനും ചിത്രകാരനാണ്, യോഗീഷാണ്. ഓന് നല്ല ചിത്രകാരാണ്. ഒരു വെള്ളിൻ്റെ അതിലെല്ലാം ചെയ്യും. വെള്ളി കൊല്ലം തോറും ഒരു 30ഓളം ഞങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് സുഷ്മിത. ഞാൻ എൻ്റെ മാമനാണ് ഗണപതി ചെയ്യുന്നത് ഇവിടെ. ഇവിടെ എപ്പോഴും ഞങ്ങൾ ഇവരെ തന്നെയുണ്ട്. ഞങ്ങൾ ചെറുതി ഇടാവുമ്പോൾ തന്നെ എനിക്ക് ഇവിടെ പഠിപ്പിച്ചെല്ലാം തന്നിട്ടുണ്ട്. സ്കൂളിലെ കലോത്സവത്തിനെല്ലാം പോയിട്ട് ഇങ്ങനെ വാങ്ങിനി പ്രൈസൊക്കെ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്, പെയിൻറ്റിങ്ങെല്ലാം ചെയ്യും. ഇവിടെ എല്ലാ കുറേ ചെയ്തിട്ട് അറിയൂ. മാമക്ക് ഹെൽപ്പാക്കാനാണ് ഞാൻ എപ്പോഴും, ഞാനും അനിയത്തി ഒക്കെ ചേർന്നിട്ട് എപ്പോഴും ഇവിടെ ഗണപതി ആക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.